ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheerthaത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് വിവാഹം. രണ്ടാം ജീവിതമെന്നാണ് വിവാഹത്തെ പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പുരുഷൻ കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുന്നത്, അവിടെ നിന്നും തുടങ്ങുന്നത് പുതിയ ഒരു ജീവിതമാണ്. വിവാഹത്തോട് താല്പര്യമുള്ളവർക്ക് ഇതെപ്പോൾ നടക്കും എന്നറിയാൻ താല്പര്യമുണ്ടാകും. വിവാഹമെന്നത് ഒരു യോഗമാണ്. ഈ യോഗമുണ്ടെങ്കിൽ മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ചില നാളുകാർക്ക് ചില പ്രത്യേക സമയത്ത് വിവാഹം നടന്നില്ലെങ്കിൽ വൈകും എന്ന് പറയാറുണ്ട്. എല്ലാം ഒത്തിണങ്ങി വന്നാലും സമയത്ത് മാത്രമേ ഇത് നടക്കൂ. 27 നക്ഷത്രക്കാർക്കും അനുകൂലമായ വിവാഹ സമയമുണ്ട്. ഇത് നക്ഷത്രങ്ങളുടെ പൊതുഫലമാണ്. ശുക്രസ്ഥാനം നോക്കിയാണ് വിവാഹയോഗം തീരുമാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പൊതുവായ ഫലമനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും ഏത് പ്രായത്തിലാണ് വിവാഹയോഗമുള്ളത് എന്നതിനെ കുറിച്ചാണ്. ആദ്യം തന്നെ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ 4 നക്ഷത്രത്തിന്റെ കാര്യം നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് 19, 21, 23, 27, 29 എന്നിവയാണ് വിവാഹയോഗമുള്ള പ്രായം. ഭരണി നക്ഷത്രക്കാർക്ക് 19, 23, 25, 27 എന്നിവ വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. 19 വയസ്സിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ഇവർക്ക് 23-ലാണ് യോഗം കാണുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് 27, 29, 31 എന്നിവയാണ് വിവാഹ സമയം. രോഹിണി നക്ഷത്രക്കാർക്ക് ചെറുപ്പത്തിലെ വിവാഹയോഗമുണ്ട്. 19 വയസ്സ്, 21 വയസ്സ്, 26.5 വയസ്സ്, 30 വയസ്സ്, 31.5 വയസ്സ് എന്നിവയാണ് ഇവരുടെ വിവാഹ സമയം. അടുത്തത് മകയിര്യം, തിരുവാതിര, പുണർതം ഈ 3 നക്ഷത്രക്കാരുടെ വിവാഹ സമയമൊന്ന് നോക്കാം. മകയിര്യം നക്ഷത്രക്കാർക്ക് 19.5 വയസ്സിനും 23.5 വയസ്സിനും ഇടയ്ക്ക് വിവാഹം നടന്നില്ലെങ്കിൽ 25, 29, 33 ഇടയിലെന്ന് പറയപ്പെടുന്നു. തിരുവാതിര നക്ഷത്രവും നേരത്തെ വിവാഹയോഗമുള്ള നക്ഷത്രമാണ്. ഇവർക്ക് 19, 21 എന്നിവ സ്ത്രീ നക്ഷത്രങ്ങളെങ്കിൽ വിവാഹയോഗമുണ്ട്. പുരുഷന് 27, 29, 31 എന്നിവയും അനുകൂലമാണ്. ഈ നാളിലെ സ്ത്രീകൾക്ക് 27 വയസ്സിനുള്ളിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ 29 വയസ്സിന് ശേഷമേ വിവാഹയോഗമുള്ളൂ. ഇനി പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 21.5, 23, 29, 31, 38 എന്നിവയാണ് വിവാഹയോഗം പറയുന്ന സമയം. ഇനി പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നിവരുടെ വിവാഹ സമയം നോക്കാം. പൂയം നക്ഷത്രത്തിന് 21, 27, 31, 36, 41 വയസ്സുകൾ വിവാഹയോഗം പറയുന്നു. ആയില്യം നക്ഷത്രത്തിന് 19, 23, 27, 29, 30, 31, 32 എന്നീ വയസ്സുകളാണ് പ്രായം. 29, 30 എന്നീ വയസ്സുകൾ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ഏറ്റവും അനുയോജ്യമായ വിവാഹ സമയമാണ്. മകം നക്ഷത്രക്കാർക്ക് വേഗം വിവാഹം നടക്കാൻ യോഗമുണ്ട്. 19, 21, 23, 25, 27, 29, 31 എന്നിവയാണ് സമയം. പൂരം പിറന്ന പുരുഷന് 27.5 വയസ്സാണ് വിവാഹം നടക്കാനുള്ള ഉത്തമ പ്രായം. സ്ത്രീകൾക്ക് 21, 23, 28 എന്നിവയും ഉത്തമമാണ്. ഉത്രം നാളുകാർക്ക് 19, 23, 26, 27 വയസ്സ് ഉത്തമമാണ്. 37 വരെ ഇവർക്ക് വിവാഹയോഗമുണ്ട്. അടുത്തതായിട്ട് അത്തം, ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരുടെ വിവാഹ സമയം നോക്കാം. അത്തം നാളിലെ സ്ത്രീകൾക്ക് പെട്ടെന്ന് വിവാഹം നടക്കും. 18, 19, 21, 22, 26, 28, 32 എന്നിവ അനുകൂല സമയമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് 21, 23, 27, 29 എന്നിവയാണ് ഉത്തമമായ പ്രായം. ചോതി നക്ഷത്രക്കാർക്ക് 21, 22, 27, 29, 31, 33, 36, 37 വരെയാണ് സമയം. വിശാഖം നാളുകാർക്ക് പുരുഷന്മാർക്ക് 27 മുതൽ 29 വരെ ഉത്തമമായ വിവാഹ സമയമാണ്. സ്ത്രീകൾക്ക് 23, 25, 27, 31, 33 അനുകൂല പ്രായമായി പറയപ്പെടുന്നു. അടുത്തതായിട്ട് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരുടെ വിവാഹ സമയം നോക്കാം. അനിഴം നാളുകാർക്ക് 21, 23, 25, 26, 29, 36 വയസ്സുവരെ അനുകൂല പ്രായമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 19, 22, 24, 26, 29, 31 എന്നിവ വിവാഹത്തിന് അനുകൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് 21, 23, 27, 28, 33, 36 എന്നിവ അനുകൂലമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് 19, 23.5, 25, 29, 30 ആണ് ഉത്തമപ്രായം. ഉത്രാടക്കാർക്ക് 21, 29, 27, 31 വയസ്സ് ഉത്തമമാണ്. അടുത്തത് തിരുവോണം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രക്കാരുടെ വിവാഹ സമയം നോക്കാം. തിരുവോണം നക്ഷത്രക്കാർക്ക് 19, 21, 23, 25, 27, 31 എന്നിവയാണ് പ്രായം. അവിട്ടക്കാർക്ക് സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ വേഗം വിവാഹം നടക്കും.
19, 25, 27, 29, 31, 33 വയസ്സും പറ്റിയ പ്രായമാണ്. ചതയം നക്ഷത്രക്കാർക്ക് 19, 21, 23, 27, 29, 31 എന്നിവയാണ് ഉത്തമമായ പ്രായം. ഇനി പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുടെ വിവാഹ സമയം നോക്കാം. പൂരുരുട്ടാതി പുരുഷന് 25, 27 വയസ്സുകളാണ് വിവാഹപ്രായമായി പറയുന്നത്. 23, 24, 25 സ്ത്രീകൾക്കും യോഗമുണ്ട്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 27, 28, 29 എന്നിവ പുരുഷനും സ്ത്രീകൾക്ക് 17, 21, 23, 25, 41, 43 എന്നിവയാണ് യോഗമുള്ള പ്രായം. രേവതി നക്ഷത്രക്കാർക്ക് 19-നും 21-നും ഇടയിലാണ് വിവാഹപ്രായം. ശേഷം 23, 25, 28, 29 എന്നിവയാണ് അനുകൂല പ്രായം. അപ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം അനുസരിച്ചുള്ള വിവാഹപ്രായമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.